യെച്ചൂരി ഇനി ജ്വലിക്കുന്ന ഓർമ്മ. C P I M general secretary Sitaram യെച്ചൂരിക്ക് വിട നൽകി രാജ്യം. മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി ഡൽഹി എയിംസിന് കൈമാറി. പാർട്ടി ആസ്ഥാനമായ എ കെ ജി ഭവനിലെ പൊതുദർശനത്തിന് ശേഷം അശോക റോഡ് വരെ വിലാപയാത്രയായാണ് മൃതദേഹം എയിംസിലേക്ക് കൊണ്ടുപോയത്. സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കളടക്കം നിരവധി പേർ വിലാപയാത്രയിൽ പങ്കെടുത്തു. എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ തുടങ്ങിയ ദേശീയ നേതാക്കളും സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കളും ഉൾപ്പെടെ ആയിരം കണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ മേഘ്ന മുരളി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മേഘ്ന, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വിപ്ലവ നായകന് അവസാനവട്ട വിട നൽകിയിരിക്കുന്നു. ഇനി യെച്ചൂരി ഒരു ജ്വലിക്കുന്ന ഓർമ്മയാകുകയാണ്. നമുക്ക് അറിയാം, എ കെ ജി ഭവനിലടക്കം വലിയ രീതിയിലുള്ള ജനപ്രവാഹം തന്നെയായിരുന്നു അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, അവസാനവട്ട ഒരു നോക്ക് കാണാൻ എത്തിയിരുന്നത്. എങ്ങനെയായിരുന്നു പൊതുദർശനമൊക്കെ, അവസാനവട്ട ചടങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു?
തീർച്ചയായും ശ്രുതി, ഒരു രാഷ്ട്രീയ നേതാവ് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വിട പറയുമ്പോൾ അത് നമുക്ക് നൽകുന്നൊരു പാഠമെന്ന് പറയുന്നതും എങ്ങനെയായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവ്, അല്ലെങ്കിൽ എത്തരത്തിലായിരിക്കണം ഒരു രാഷ്ട്രീയ നേതാവ് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് ആ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിട്ടുള്ള ആയിരങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ എങ്ങനെയാണ് സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് രാജ്യം വിട നൽകുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഉത്തമ ഉദാഹരണമായി വരുന്നത്. കാരണം അത്രയേറെ, അതായത് പറഞ്ഞു വയ്ക്കാനുള്ളത്, സീതാറാം യെച്ചൂരി എപ്പോഴും മനുഷ്യനായിരിക്കാൻ, അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യത്തിൽ മനുഷ്യർക്ക് ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടത്, വിവിധ മേഖലകളിലുള്ള ന്യൂനപക്ഷ മേഖലയാണെങ്കിലും അല്ലെങ്കിൽ കർഷകരടക്കമുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുടെ കൂടെ എന്നും സീതാറാം യെച്ചൂരി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് കൃത്യമായും അടയാളപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് സീതാറാം യെച്ചൂരി ഇന്ന് ഈ ഒരു വൈദ്യ പഠനത്തിന് വേണ്ടി എയിംസിൽ എയിംസിലേക്ക് ഈ മൃതദേഹം കൈമാറുമ്പോഴടക്കം ആ സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു വിലാപയാത്രയായി കടന്നു വന്നപ്പോഴൊക്കെ ഹൃദയാഭിവാദ്യം അർപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അന്ത്യാഭിവാദ്യം അർപ്പിച്ചിട്ടുള്ള ആൾക്കാരിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അത്രയേറെ ആഴങ്ങളിലേക്ക് സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ ഇന്നലെ മിനിയാന്നായിരുന്നു സീതാറാം യെച്ചൂരി ഒരു ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എയിംസിൽ ചികിത്സയിലിരിക്കെ മരിക്കുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ മണിക്കൂറുകൾ എന്ന് പറയുന്നത് അത്രയേറെ പ്രധാനപ്പെട്ട, അതായത് സി പി എമ്മിന്റെ ഒരു മുഖമെന്നല്ല, മറിച്ച് മനുഷ്യരുടെ ഇടയിലേക്ക് വന്ന് മനുഷ്യർക്ക് വേണ്ടി പ്രയത്നിച്ച ഒരു രാഷ്ട്രീയ നേതാവിനെ അത്രയേറെ സൗമ്യനായ, അതായത് സി പി എം നേതാക്കളെ കുറിച്ചൊക്കെ പറയുമ്പോൾ കർക്കശമായിട്ടുള്ള, അല്ലെങ്കിൽ അത്ര കർക്കശമായ നിലപാടെടുക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും എന്നും സൗമ്യമായി പെരുമാറാൻ പ്രയത്നിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും കൃത്യമായ രീതിയിൽ ഇടപെടുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു സീതാറാം യെച്ചൂരി. അതിനുശേഷം ആദ്യം സീതാറാം യെച്ചൂരി മൂന്ന് തവണ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ എസ് എഫ് ഐയുടെ പ്രസിഡന്റായിരുന്ന ജെ എൻ യു ക്യാമ്പസിലേക്കായിരുന്നു പോയത്. അവിടെ വിദ്യാർത്ഥികൾ അന്തിമോപചാരം അർപ്പിച്ചു. അതിനുശേഷം വസന്തകുഞ്ചിലെ വീടും പിന്നീട് നിരവധി തീരുമാനങ്ങൾക്കും അല്ലെങ്കിൽ നിരവധി സുപ്രധാന തീരുമാനങ്ങൾക്ക് വേദിയായ പാർട്ടി ആസ്ഥാനമായ എ കെ ജി സെന്ററിലെത്തി. അവിടെ നിരവധിയായിട്ടുള്ള നേതാക്കൾ, അത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ മറ്റ് നേതാക്കൾ, ശരത് പവാർ അടക്കമുള്ള ആൾക്കാർ, സിസോദിയ അടക്കമുള്ള കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അങ്ങനെ കേന്ദ്ര പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ ചേർന്ന് സീതാറാം യെച്ചൂരിക്ക് വിട നൽകുന്ന ഒരു കാര്യം അത് അത്രയേറെ, അതായത് സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന ഒരു നേതാവ് ഇപ്പോഴേയൊന്നും വിട പറഞ്ഞു പോകേണ്ട, അല്ലെങ്കിൽ രാജ്യത്തിലെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ടും അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളൊരു നേതാവ്, അദ്ദേഹം ഇപ്പോഴേയൊന്നും മരിച്ചു പോകേണ്ടിയിരുന്നില്ല, വിട പറഞ്ഞു പോകേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ രാഷ്ട്രീയം അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എയിംസിലേക്ക് ഈ ഒരു മൃതദേഹം കൈമാറിയിട്ടുണ്ട്. അവിടെയും തന്റെ പ്രായോഗിക രാഷ്ട്രീയം അല്ലെങ്കിൽ താൻ മുറുക്കെ പിടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുകളൊക്കെ ചേർത്ത് തന്നെയാണ് അദ്ദേഹം വിട പറയുന്നത് എന്നുള്ളതാണ്. കാരണം എയിംസിൽ വിദ്യാർത്ഥികൾക്ക് വൈദ്യപഠനത്തിനായി തന്റെ ശരീരം വിട്ടു നൽകുമ്പോൾ അതും അവിടെ ഒരു നിലപാടുകൾ, അല്ലെങ്കിൽ അവിടെയും താൻ എന്തൊക്കെയാണോ ഈ ജീവിതകാലം മുഴുവൻ എസ് എഫ് ഐയിൽ വന്ന് ജെ എൻ യുവിൽ പഠിച്ചു തുടങ്ങി അവിടെ നിന്ന് തുടങ്ങി ഇത്ര കാലം ഒരു അരനൂറ്റാണ്ട് കാലം എന്തൊക്കെയാണോ താൻ പറഞ്ഞു വെച്ചിട്ടുള്ളത് അതൊക്കെ പ്രായോഗികമായി തന്റെ ജീവിതത്തിലേക്ക് എടുത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി നൽകുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ എയിംസിൽ വെച്ച് തന്നെയാണ് മുന്നേ ഒരിക്കൽ അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് സീതാറാം യെച്ചൂരി അറസ്റ്റ് ചെയ്യുന്നതും ഇതേ എയിംസിൽ വെച്ചാണ്. അങ്ങനെ പോരാട്ടം എയിംസ് വരെ നീളുകയാണ്. ഇപ്പോഴും പോരാട്ടം അവസാനിക്കുന്നില്ല. അദ്ദേഹം വിവിധ ഇടങ്ങളിൽ അദ്ദേഹം ഇറങ്ങിച്ചെന്നിട്ടുള്ള അല്ലെങ്കിൽ സംഭാവനകൾ നൽകിയിട്ടുള്ള വിവിധ മേഖലകളിലേക്ക് ഇപ്പോഴും അടയാളപ്പെടുത്തലുകളായി അല്ലെങ്കിൽ രാജ്യം കണ്ട ഏറ്റവും മികവുറ്റ ഒരു നേതാവായി, അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ധർമ്മം, എന്താണ് കമ്മ്യൂണിസ്റ്റ് ധർമ്മം, എവിടെയാണ് കമ്മ്യൂണിസ്റ്റുകാർ കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ടത് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ധാരണയുള്ള നേതാവ്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഒരു പാർട്ടി കോൺഗ്രസ് സമയത്തായിരുന്നു സി പി എം ജനറൽ സെക്രട്ടറിയായി സീതാറാം യെച്ചൂരി വരുന്നത്.
ആണ്
അതിനുശേഷം ഒരു മറ്റൊരു സമ്മേളന കാലത്ത് ആ ഒരു പാർട്ടിയുടെ മുഖമായിരുന്ന ഒരു നേതാവാണ് നഷ്ടപ്പെടുന്നത്. എന്തായാലും രാജ്യം ഉള്ളു പൊട്ടി അല്ലെങ്കിൽ ഉള്ളു തൊട്ട് ഹൃദയാഭിവാദ്യം അർപ്പിക്കുകയാണ്, ലാൽ സലാം അർപ്പിക്കുകയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം.
അത് തന്നെയാണ് മേഘന, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വിപ്ലവകാരിയാണ് നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് രാജ്യം വിട നൽകിയിരിക്കുന്നു. ഓർമ്മകളിലെ വിപ്ലവ നക്ഷത്രം, കോമ്രേഡ് ഒക്കെ വിശേഷങ്ങൾ ഏറെയാണ്. എന്തായാലും സീതാറാം യെച്ചൂരിക്ക് വിട നൽകിയിരിക്കുന്നു രാജ്യം. മൃതദേഹം വൈദ്യ പഠനത്തിനായി ഡൽഹി എയിംസിന് കൈമാറിയിരിക്കുന്നു. വിലാപയാത്രയിൽ അണിനിരന്നത് വലിയ ജനപ്രവാഹം തന്നെയാണ് അണിനിരന്നത്. നേതാക്കളും പ്രവർത്തകരുമൊക്കെ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. എ കെ ജി ഭവനിൽ അന്തിമോപചാരം അർപ്പിച്ച് രാഷ്ട്രീയ നേതാക്കളും സഹപ്രവർത്തകരുമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വിപ്ലവ നായകന് രാജ്യത്തിന്റെ വിട. കൂടുതൽ വാർത്തകളിലേക്ക് നമുക്ക് തിരിച്ചെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.